വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുഎസിൽ നിന്നും നാട് കടത്തിയ ഇന്ത്യക്കാരടക്കം 299 കുടിയേറ്റക്കാർ മധ്യ അമേരിക്കൻ രാജ്യമായ പനാമയിലെ ഒരു ഹോട്ടലിൽ തടവിൽ കഴിയുകയാണ്. ഇവരെ നാടുകളിൽ എത്തിക്കാൻ രാജ്യാന്തര സന്നദ്ധ സംഘടനകൾ സൗകര്യമൊരുക്കുകയും സൗകര്യമൊരുക്കും വരെ പുറത്തിറങ്ങാനുള്ള യാതൊരു അനുമതിയും ഉണ്ടായിരിക്കില്ല. മുറികൾക്ക് പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണവും വൈദ്യസഹായം നൽകുന്നുണ്ടെന്ന് പനാമ സർക്കാർ അറിയിക്കുകയുണ്ടായി. India, Nepal, Sri Lanka, Pakistan, Afghanistan, China തുടങ്ങി 10ഓളം ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരിൽ പ്രധാനമായും ഉള്ളത്. മറ്റൊരു ഇടത്താവളമായ കോസ്റ്റാറിക്കയിലേക്ക് കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരടക്കം 200 പേരുമായി ആദ്യ വിമാനം എത്തുകയുണ്ടായി. കൂടുതൽ വിമാനങ്ങൾ വരും ദിവസങ്ങളിലായിരിക്കും എത്തുക. പനാമയിലുള്ള 209 പേരിൽ 128 പേർ നാട്ടിലേക്ക് മടങ്ങില്ലെന്ന നിലപാടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇവരെ വിരുദ്ധമായ ദാരിയൻ പ്രവേശന കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതുമായിരിക്കും. മറ്റുള്ളവർ നാടുകളിലേക്ക് മടങ്ങാൻ സന്നദ്ധ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടത്താവളം ഒരുക്കുന്നതിന്റെ മുഴുവൻ ചെലവും US ആയിരിക്കും വഹിക്കുന്നതെന്ന് പനാമ സർക്കാർ നിലവിൽ അറിയിക്കുകയുണ്ടായി. രാജ്യാന്തര ഏജൻസികളായ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷനും UN refugee ഏജൻസിയുമാണ് കുടിയേറ്റക്കാരെ പ്രധാനമായും നാട്ടിലെത്തിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. യുക്രൈനിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമെത്തി US-ൽ തങ്ങുന്നവരുടെ കുടിയേറ്റ അപേക്ഷ സ്വീകരിക്കുന്ന നടപടിയും നിർത്തിവെക്കുകയുണ്ടായി. ബൈഡന്റെ ഭരണകാലത്തെ കുടിയേറ്റ പദ്ധതികൾ അനുസരിച്ച് US-ൽ എത്തിയവരാണ് ഇവരിൽ കൂടുതലും ഉൾപ്പെടുന്നത്. രേഖകളിൽ കൃത്രിമം കാണിക്കുന്നതും സുരക്ഷാ ആശങ്കയും ചൂണ്ടിക്കാട്ടിയാണ് നടപടി നിർത്തിവെച്ചതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിനിടെ കുടിയേറ്റക്കാരായി ഒറ്റയ്ക്കെത്തിയ 18 വയസ്സിൽ താഴെയുള്ളവർക്കായി സർക്കാർ നിയമസഹായം നൽകുന്ന നടപടികളും നിർത്തിവെക്കുന്ന നടപടിയാണിപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. രക്ഷിതാക്കൾ ഒപ്പമില്ലാതെ US-ൽ പ്രവേശിക്കുന്ന കുട്ടികൾ നാടുകടത്തപ്പെടാതിരിക്കാനുള്ള നിയമ നടപടികൾ ഇനി മുതൽ സ്വന്തം ചെലവിലായിരിക്കും ചെയ്യേണ്ടതും. ഇപ്പോൾ ഫെഡറൽ ധനസഹായത്തോടെയാണ് ഈ സേവനം കൂടുതലും നൽകുന്നത്. അതേസമയം തന്നെ പകരത്തിന് പകരം തീരുവ ചുമത്താനുള്ള US തീരുമാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വ്യക്തമായി പറഞ്ഞെന്ന് US president Donald Trump വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യ എത്രയാണോ തീരുവ ചുമത്തുന്നത് അത്രയും തന്നെ US-ഉം ചുമത്തുമെന്ന കാര്യം മോദിയോട് സന്ദർശനവേളയിൽ നേരിട്ട് തന്നെ പറഞ്ഞതെന്നാണ് സർക്കാർ കാര്യക്ഷമതാ വകുപ്പ്, അതായത് ഡോജ് മേധാവി ഇലോൺ മസ്കുമൊത്ത് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വിശദീകരിക്കുന്നത്. തീരുവക്കാര്യത്തിൽ തന്നോട് തർക്കിച്ച് ജയിക്കാൻ ആർക്കും പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പകരത്തിന് പകരം തീരുവ വരുമെന്നറിയിച്ചപ്പോൾ "No, no, I don't like that" എന്ന് മോദി പ്രതികരിച്ചെന്നാണ് ട്രംപ് പറയുന്നത്. മോദിയുമായി സംസാരിച്ചതിന് പിറ്റേന്നായിരുന്നു ട്രംപ് ഈ ചാനൽ അഭിമുഖം നടത്തിയത്. വാഹനങ്ങൾക്ക് 100% ഇറക്കുമതി തീരുവയാണ് ഇന്ത്യ ചുമത്തുന്നതെന്ന് ചൂണ്ടിക്കാട്ടി മസ്കും ട്രംപിന്റെ വാദത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. പകരത്തിന് പകരം തീരുവ ചുമത്തുന്ന കാര്യം മറ്റ് രാജ്യങ്ങളെ അറിയിക്കുന്ന രീതിയും ട്രംപ് വിശദീകരിക്കുകയുണ്ടായി. 25% ഇറക്കുമതി തീരുവ ചുമത്താൻ പോകുന്നുവെന്ന് ഞാൻ പറയുമ്പോൾ അവർ ശരിക്കും ഞെട്ടും. അല്പം കടുത്തുപോയല്ലോ എന്ന് അവരെന്നോട് പറയുകയും ചെയ്യും. ഞാനിപ്പോൾ ഒന്ന് ശരിക്കും മാറ്റി പിടിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ രാജ്യം എത്രയാണോ തീരുവ ചുമത്തുന്നത് അത്ര തന്നെ ഞങ്ങളും ചുമത്തുമെന്ന് തന്നെ പറയും. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് ഗുണമെന്നറിയാമോ? അവർ നിർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യൻ വംശജയായ US ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും ബുച്ച് വിൽമോറും പേടക തകരാർ മൂലം ബഹിരാകാശത്ത് ദീർഘകാലം തങ്ങേണ്ടി വരുന്നത് മുൻ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയക്കളി കാരണമാണെന്നാണ് എലോൺ മസ്ക് ഉയർത്തുന്ന പ്രധാന വാദം. ഇവരെ തിരികെ കൊണ്ടുവരാൻ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ അതിന് ജോ ബൈഡന്റെ അംഗീകാരം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ട്രംപ് ഒപ്പം ചേരുകയാണ്. സഞ്ചാരികളെ ബൈഡൻ ബഹിരാകാശത്ത് ഉപേക്ഷിക്കുകയാണെന്ന് ഇരുവരും ആവർത്തിച്ച് പറയുകയും ചെയ്തു. റിയാദിൽ US Russia മന്ത്രിതല ചർച്ചയ്ക്ക് പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ തള്ളിപ്പറഞ്ഞ് US president Donald Trump ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യ വിരുദ്ധ നയം ഉപേക്ഷിച്ച ട്രംപ് യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണെന്ന് ശക്തമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. യുദ്ധത്തിന് പോകുന്നതിന് പകരം റഷ്യയുമായി യുക്രൈൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഒരു ധാരണ ഉണ്ടാക്കണമെന്നായിരുന്നു. തിരഞ്ഞെടുപ്പ് നേരിടാത്ത ഏകാധിപതിയാണ് സെലൻസ്കി എന്നും വേഗം സമാധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അദ്ദേഹത്തിന് രാജ്യമില്ലാത്ത അവസ്ഥയാകുമെന്ന് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെ റഷ്യൻ നുണകളുടെ കുമിളകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ട്രംപ് എന്നാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറയുന്നത്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതെ യുക്രൈനെക്കുറിച്ചുള്ള കൂടുതൽ സത്യങ്ങൾ ട്രംപ് ഭരണകൂടം അറിയേണ്ടതുണ്ടെന്നും സെലൻസ്കി തുറന്നു പറഞ്ഞു. യുക്രൈനിൽ സെലൻസ്കിയുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞ് 4% തന്റേത് 57% ഉയർന്നെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. തങ്ങളെ മാറ്റി നിർത്തിയുള്ള ഒരു കരാറും അംഗീകരിക്കില്ലെന്ന കടുത്ത നിലപാട് യുക്രൈൻ ആവർത്തിക്കുന്നതിനിടെ US പ്രത്യേക പ്രതിനിധി കെയ്ത്ത് കെലോഗ് ഇന്നലെ യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയിരുന്നു. സെലൻസ്കിയുമായും സൈനിക കമാൻഡർമാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. നാറ്റോയിൽ ചേരുകയെന്ന യുക്രൈൻ സ്വപ്നം യാഥാർത്ഥ്യമാവില്ലെന്ന സൂചനയാണ് US ഉദ്യോഗസ്ഥർ പ്രധാനമായും നൽകുന്നത്. ഈ 24-ന് യുക്രൈൻ യുദ്ധം 4-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റിയാദ് ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും സമാധാന ചർച്ചകളിൽ നിന്ന് സെലൻസ്കിയെ മാറ്റി നിർത്തില്ലെന്നും പുടിൻ വ്യക്തമാക്കുകയുണ്ടായി. യുദ്ധകാല സഹായത്തിന് പകരമായി യുക്രൈന്റെ പകുതി ധാതു വിഭവങ്ങൾ, അതായത് 50,000 കോടി ഡോളർ നൽകണമെന്ന US ആവശ്യം പ്രസിഡന്റ് സെലൻസ്കി തള്ളുകയാണ് ചെയ്തത്. ഞാൻ യുക്രൈനെ ഒരിക്കലും വിൽക്കില്ല, രാജ്യത്തെ പ്രതിരോധിക്കുകയാണ് ശരിക്കും ചെയ്യുന്നതെന്ന് സെലൻസ്കി വെളിപ്പെടുത്തുകയും ചെയ്തു. നിർദ്ദിഷ്ട കരാറിൽ രാജ്യത്തിന് സുരക്ഷാ ഗ്യാരണ്ടി ഉറപ്പ് നൽകുന്നില്ലെന്നും ഇത്രയും ഭീമമായ തുകയ്ക്കുള്ള സഹായം ഇതേവരെ US നൽകിയിട്ടില്ലെന്നും സെലൻസ്കി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. കരാർ ഇപ്പോഴത്തെ രൂപത്തിൽ സ്വീകാര്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. 3 വർഷത്തിനിടെ യുക്രൈന് 6,700 കോടി ഡോളറിന്റെ ആയുധങ്ങളും 3,100 കോടി ഡോളർ പണമായും US നൽകിയിട്ടുണ്ട്. ഇതിന് പകരമായാണ് യുക്രൈനിലെ 50% ധാതു വിഭവങ്ങളുടെ, അതായത് സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയവയുടെ ഉടമസ്ഥാവകാശം പ്രധാനമായും ആവശ്യപ്പെടുന്നത്.